ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ചോദ്യം ഇതാണ്: വഴിയിൽ വാഹനാപകടമുണ്ടായി, ആർക്കും വലിയ പരിക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് പ്രൊസീജിയേഴ്സ്? സാധാരണഗതിയിൽ നമുക്കറിയാം, വഴിയിൽ വാഹനാപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ വാഹനം വാഹനത്തിൽ വന്ന കേടുപാടുകളെ സംബന്ധിച്ച് ഇരു കൂട്ടരും തമ്മിൽ വഴക്കിലും ബഹളത്തിലും ഏർപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ല, ഇൻഷുറൻസുകാർ നോക്കിക്കോളും, നമ്മുടെ നാട്ടിൽ മാത്രമേ വഴക്കുള്ളൂ തുടങ്ങിയ കാര്യങ്ങൾ കേട്ട് പരിചയമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ്, എന്താണ് അതിൻ്റെ നിയമവശം? ഇത്തരത്തിലൊരു വാഹനാപകടം ഉണ്ടായാൽ നമ്മുടെ വാഹനത്തിന് പരിക്ക് പറ്റി, അല്ലെങ്കിൽ നമ്മുടെ വാഹനം ചെന്ന് മറ്റൊരു വാഹനത്തിൽ ഇടിച്ച് ആ വാഹനത്തിന് കേടുപാടുകൾ പറ്റി, എന്താണ് നിയമവശം, എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പ്രൊസീജിയേഴ്സ് എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു വാഹനം അപകടത്തിൽപ്പെട്ടു. വാഹന അപകടത്തിൽ ഇരു വാഹനങ്ങളിലെ ആളുകൾക്ക് പരിക്ക് പറ്റിയെന്ന് വെക്കുക. അതല്ലെങ്കിൽ കാൽനടയായി യാത്ര ചെയ്യുന്ന ഒരാളെ വാഹനം നമ്മുടെ വാഹനം ഇടിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് പരിക്ക് പറ്റി അയാളെ ആശുപത്രിയിൽ കൊണ്ടാക്കി. അപ്പോൾ ആരാണ് ഈ ആശുപത്രി ചെലവുകൾ വഹിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് പ്രൊസീജിയേഴ്സ്, നമുക്കെതിരെ വരുന്ന നിയമ നടപടികൾ എന്താണ്, അല്ലെങ്കിൽ ആ പരിക്ക് പറ്റിയ ആൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് എല്ലാവർക്കും വരുന്ന സംശയം. ഇത്തരം കേസുകളിൽ ചെയ്യാൻ പറ്റുന്നത് പോലീസിൽ അറിയിക്കുക എന്ന് തന്നെയാണ്. പോലീസ് ക്രൈം രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കേസ് അതിൻ്റെ വഴിക്ക് നടക്കും. അപ്പോൾ ഈ ആശുപത്രിയിൽ എത്തിച്ച ആളുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത്തരത്തിലൊരു വാഹനാപകടമുണ്ടായ അയാൾക്ക്, ആ അപകടം പറ്റിയ ആൾക്ക് പൊട്ടൽ പോലുള്ള കാര്യങ്ങൾ, എല്ല് പൊടിയുക അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ two seventy nine, three thirty seven, three thirty eight എന്നീ വകുപ്പുകൾ പ്രകാരമായിരിക്കും ക്രൈം രജിസ്റ്റർ ചെയ്യുക. ടു സെവൻറ്റി നയൻ എന്ന് പറയുന്നത് അലക്ഷ്യമായ വാഹനം ഓടിച്ചതിന് ഉള്ള വകുപ്പാണ്. അതുപോലെ ത്രീ തേർട്ടി സെവൻ പരിക്ക് പറ്റിയതിനും ത്രീ തേർട്ടി എയ്റ്റ് അപകടത്തിൽ പൊട്ടലുകൾ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കുകൾ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ വകുപ്പുകളാണ് ചേർക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ അത് കോടതിയിലേക്ക് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹന ഉടമ ഒരു ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. ആ ഫൈൻ അടച്ചാൽ ആ കേസ് അവിടെ തീർന്നു. ഇനി പരിക്ക് പറ്റിയ ആൾക്കുള്ള റെമഡി എന്ന് പറയുന്നത് നമ്മളുടെ insurance, നമ്മുടെ വാഹനത്തിൻ്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നിന്നും അദ്ദേഹത്തിന് ചിലവായ പൈസയും നഷ്ടപരിഹാരവും മറ്റും ലഭിക്കുന്നതാണ്. അതിലേക്ക് ഒരു തുക പോലും ഈ വാഹന ഉടമ മുടക്കേണ്ടതായിട്ടില്ല. പിന്നെ സാധാരണഗതിയിൽ ആശുപത്രിയിൽ എത്തിക്കുക, അനുബന്ധ ചെലവുകളും വാഹന ഉടമ മാനുഷിക പരിഗണന വെച്ച് കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും നിയമപരമായി യാതൊരു തെറ്റുമില്ല. മൗലികമായ കടമകൾക്കപ്പുറം നിയമപരമായി അതിനകത്ത് യാതൊന്നുമില്ല. അയാൾ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി ആശുപത്രി ചെലവ് നടത്തിയതിനു ശേഷം ഇദ്ദേഹത്തിൻ്റെ ഇൻഷുറൻസിൽ നിന്നും ക്ലെയിം ചെയ്ത് എടുക്കാവുന്നതാണ്. അതിന് മോട്ടോർ accident ക്ലെയിം ട്രൈബ്യൂണൽ എന്ന എം എ സി ടി കോടതിയിൽ ഒരു ക്ലെയിം പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് insurance കമ്പനി മതിയായ തുക, നഷ്ടപരിഹാരം, അതുപോലെ തന്നെ ചിലവായ തുക, ജോലി ചെയ്യാൻ കഴിയാതെ വന്ന സാഹചര്യങ്ങളിൽ അത്, പിന്നെ മാനസിക ക്ലേശം, ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്ന് തുടങ്ങി അയാൾ അനുഭവിച്ച ദുരിതങ്ങൾക്കുള്ള പരിഹാരം കോമ്പൻസേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇത് ഒരു വശം. ഇനി രണ്ടാമത്തെ വശം, ആളുകൾക്ക് ഗുരുതരമായ പരിക്കില്ല, പകരം വാഹനത്തിനാണ് പരിക്ക്. എൻ ഞാൻ അലക്ഷ്യമായി അശ്രദ്ധമായി വാഹനം ഓടിച്ച് മറ്റൊരാളുടെ വാഹനത്തിൽ ഇടിച്ചു, എൻ്റെ വാഹനത്തിന് വലിയ പരിക്കില്ല, അല്ലെങ്കിൽ ഉണ്ടെന്ന് തന്നെ വെക്കുക, മറ്റേ എതിർ എതിർഭാഗത്തെ വാഹനത്തിന് നല്ല പരിക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വഴക്കുണ്ടാവും. അവിടെ പറയുന്നത് ഞാനാണ് വാഹനം അലക്ഷ്യമായി ഓടിച്ചത്, അതുകൊണ്ട് ഞാൻ പണം മുടക്കിയത് നന്നാക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ നിയമപരമായ ഒരു ബാധ്യത എനിക്കില്ല. പകരം എല്ലാ വാഹനത്തിനും insurance ഉണ്ട്. ആ insurance ക്ലെയിം ഉപയോഗിച്ച് നമുക്ക് തര തകരാറുകൾ പരിഹരിക്കാവുന്നതാണ്. ഇനി തമ്മിൽ ഒരു ടേംസിലെത്തുകയാണ്, ഞാൻ പണം മുടക്കിക്കോളാം അല്ലെങ്കിൽ ക്ലെയിം ചെയ്യാനുള്ള പണം ഞാൻ കൊടുക്കാം എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഇൻ കേസ് ഇങ്ങനെ വാഹനം ഇടിച്ച് അപകടമുണ്ടായി, ഞാൻ പറയുകയാണ് ഞാൻ പണമൊന്നും തരത്തില്ല, നിങ്ങൾ കേസിന് പൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസിന് പോലീസ് പോലീസ് കേസെടുത്തു കഴിഞ്ഞാലും എനിക്ക് ടു സെവൻറ്റി നയൻ പ്രകാരമുള്ള ഒരു ഫൈൻ മാത്രമേ വരികയുള്ളൂ. അതിന് അഞ്ഞൂറ് അല്ലെങ്കിൽ എഴുന്നൂറ്റൻപത് രൂപ ഫൈൻ മാത്രമേ ഞാൻ അടയ്ക്കേണ്ടതുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ വാഹനം പണിത് തരേണ്ട യാതൊരു ബാധ്യതയും എനിക്കില്ല. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, നിങ്ങളുടെ insurance ക്ലെയിം ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അതല്ലെങ്കിൽ മതിയായ തുക നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, നിങ്ങൾക്ക് എൻ്റെ ഇൻഷുറൻസിൽ നിന്നും പ്രോപ്പർട്ടി ഡാമേജ് എന്ന കേസ് ഫയൽ ചെയ്ത് ഈ പറയുന്ന മോട്ടോർ accident ക്ലെയിം ട്രൈബ്യൂണലിൽ തന്നെ പ്രോപ്പർട്ടി ഡാമേജിനെ കേസ് ഫയൽ ചെയ്ത് എൻ്റെ ഇൻഷുറൻസിൽ നിന്നും ആ തുക നിങ്ങൾക്ക് വസൂലാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് തിരിച്ചും നോർമൽ ഗതിയിൽ ഫുൾ കവറുള്ള വാഹനത്തിന് ക്ലെയിം ലഭിക്കുന്നതാണ്, ചെറിയൊരു ഡിപ്രിസിയേഷൻ കഴിഞ്ഞുള്ള തുക ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് തേർഡ് പാർട്ടി മാത്രമേ ഉള്ളൂ എങ്കിൽ, എൻ്റെ അശ്രദ്ധമായ ഞാൻ അശ്രദ്ധമായി വാഹനം ഓടിച്ചാണ് അപകടം ഉണ്ടാക്കിയെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻഷുറൻസിൽ നിന്നും പ്രോപ്പർട്ടി ഡാമേജ് ഫയൽ ചെയ്ത് പിഴ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലവായ പൈസയും അതിൻ്റെ പലിശയും നിങ്ങൾക്ക് ഈടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതല്ലാതെ രണ്ടുപേരും തമ്മിൽ റോഡിൽ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇതാണ് റെമഡി. അപ്പോൾ insurance ഉള്ള വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ വഴിയിൽ വാഹനം ഓടിക്കുന്ന ആർക്കും അതല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് അപകടമുണ്ടാക്കി എന്ന പേരിൽ അതിനായി പണം മുടക്കി നിങ്ങളുടെ നിങ്ങളെ കോമ്പൻസേറ്റ് ചെയ്യണമെന്ന് യാതൊരു നിയമവും നിലവിലില്ല. പകരം ഈ പറഞ്ഞ നിയമപരമായ വഴിയിൽ കൂടെ നിങ്ങൾക്ക് അവ ഈടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ രണ്ട് കേസിലും ഒരു എക്സ്ട്രീം കണ്ടീഷനുണ്ട്. അവിടെ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്ക് insurance ഇല്ല, എൻ്റെ വാഹനത്തിന് insurance ഇല്ല, ഞാൻ വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയ ആൾക്ക് പരിക്കേറ്റു അല്ലെങ്കിൽ മരണപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും ഒരു ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം തീർച്ചയായിട്ടും. അപ്പോൾ ആ തുക കൊടുക്കേണ്ടത്, നിങ്ങളുടെ ക്ലെയിം എമൗണ്ട് കോടതി വിധിക്കുന്ന തുക കൊടുക്കേണ്ടത് ഞാനാണ്. അപ്പോൾ എനിക്ക് കൊടുക്കാനുള്ള നിർവാഹമില്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വത്തുക്കളിൽ നിന്നും അറ്റാച്ച് ചെയ്ത് വസ്തു വിൽപ്പനയിലൂടെ ജപ്തി ചെയ്ത് നിങ്ങൾക്ക് ആ പണം ഈടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ വാഹനം തേർഡ് പ്രോപ്പർട്ടി ഡാമേജ് ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് വ്യവസ്ഥ. എനിക്ക് insurance ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വാഹന എൻ്റെ വസ്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ സ്വത്തുക്കളിൽ നിന്ന് ഈടാക്കിയെടുക്കാനുള്ള വിധി നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് വാഹന അപകടവുമായി ബന്ധപ്പെട്ട നിലവിലുള്ള നിയമം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റായി ചോദിക്കുക. നിങ്ങൾക്ക് നിയമപരമായ എന്തറിവുകളും അല്ലെങ്കിൽ എന്ത് സംശയങ്ങളും കമൻറ്റായി ചോദിച്ചാൽ അതിൽ വീഡിയോ ചെയ്യുന്നതാണ്. ഈ ചാനൽ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിയമപരമായ പുതിയൊരറിവുമായി പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ ബൈ, thank you.